എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ ദിവസവും മുടങ്ങാതെ കേൾക്കാൻ കഴിയണ്ടേ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ കമ്പനിയിലുണ്ടായിരുന്നവർ ലോഡ് കയറ്റിപ്പോയതിൻ്റെ പുറകെ തന്നെ വേറെയും ആളുകൾ വന്നുകൊണ്ടിരുന്നു. അവരോട് വില പറയലും ലോഡ് കയറ്റിപ്പിക്കലുമൊക്കെയായി സമയം അതിവേഗം നീങ്ങിപ്പോയി. പലരും പലതരം പ്രശ്നങ്ങളും പറഞ്ഞു. ചിലരുടെ സന്തോഷങ്ങളും വീട് പണിയുന്നതിൻ്റെ വിഷമങ്ങളും മറ്റും പങ്കുവച്ചു. വിഷമം പിടിച്ച കാര്യമാണ് സ്വന്തമായ ഒരു വീടുണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത്. വിഷമമാണെന്ന് പറഞ്ഞാലും അതില്ലാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് വിഷമം ആകാം. ജീവിതകാലത്ത് ഒരെണ്ണം നിർമ്മിച്ചാൽ പോരെ. വൈകുന്നേരം വരെ കച്ചവടം പൊടി പൊടിച്ചതുകൊണ്ട് അനുവിൻ്റെ കാര്യം ഓർമ്മിക്കാൻ റെജിക്ക് സമയം കിട്ടിയില്ല. തിരക്കുണ്ടെങ്കിൽ നമുക്ക് മറ്റു കാര്യങ്ങൾ ചിന്തിക്കാൻ നേരം കിട്ടില്ലല്ലോ. അല്ലെങ്കിലും ഓർത്തുകൊണ്ടിരുന്നതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ഗുണകരമായി നടന്നാലല്ലേ ഉദ്ദിഷ്ടകാര്യം സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയുള്ള നടപടികൾ എടുക്കുമ്പോൾ എല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തടസ്സങ്ങൾ തന്നെയാണ്. അവളാണല്ലോ ഏറ്റവും വലിയ തടസ്സം. അതെങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ച് ചെയ്തതെല്ലാം പാഴായി. അത് സാരമില്ല എന്ന് വയ്ക്കാം. ഇനിയിപ്പോൾ മറ്റേതെങ്കിലും മാർഗത്തിൽ പരിശ്രമം തുടങ്ങണം. വിജയിക്കാതിരിക്കാൻ റെജിയുടെ മനസ്സ് സമ്മതിക്കുന്നില്ല. വൈകിട്ടായപ്പോഴേക്കും ലോറിക്കാരൻ വീരൻ വന്നു. അവൻ വെറും ഡ്രൈവർ മാത്രമല്ല, പണം കിട്ടിയാൽ ആർക്കു വേണ്ടിയും എന്തും ചെയ്യും. അവനാണ് റെജിയുടെ പ്രധാന ഗുണ്ട. അവൻ അന്നേ പറഞ്ഞതാണ് അവളെ പൊക്കിക്കൊണ്ടുവരാമെന്ന്. എന്നിട്ട് ഏതെങ്കിലും രജിസ്ട്രാർക്ക് പണം കൊടുത്ത് വിവാഹം രജിസ്റ്റർ ചെയ്യിപ്പിക്കാം എന്നൊക്കെ. പക്ഷെ അതുകൊണ്ട് എന്തു ഫലമെന്ന് തനിക്ക് മനസ്സിലാവുന്നില്ല. ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കേണ്ടതല്ലേ. അചേതന വസ്തു ബലമായി സ്വന്തമാക്കും പോലെയല്ലല്ലോ ഇത്. അപ്പോൾ പിന്നെ സമ്മതത്തോടുകൂടി മാത്രം വിവാഹം കഴിക്കുന്നതിലേ കാര്യമുള്ളൂ. അതിന് മാത്രമേ ജീവിതമുള്ളൂ. ജീവിതത്തിൻ്റെ സുഖമുണ്ടാവുകയുള്ളൂ. എന്തായാലും തൻ്റെ ആഗ്രഹവും കർത്താവ് കാണുന്നുണ്ട്. തനിക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അത് കിട്ടും, അർഹതപ്പെടാത്തതാണെങ്കിൽ കിട്ടിയിട്ടും കാര്യവുമില്ല. എന്നാലും അങ്ങനെ മുഴുവൻ ഉത്തരവാദിത്വവും കർത്താവിനെ ഏൽപ്പിച്ചാൽ മാത്രം ശരിയാവില്ല. തൻ്റെ പാതി പിന്നെ താൻ ചെയ്യണ്ടേ. ചിലപ്പോൾ തന്നെക്കാൾ കാര്യമായി പ്രാർത്ഥിക്കുന്നത് കിച്ചു ആണെങ്കിൽ അവന് വിട്ടുകൊടുക്കാം എന്ന് കർത്താവ് തമ്പുരാൻ വിചാരിച്ചെങ്കിലോ?
കർത്താവ് വിചാരിച്ചതാണെങ്കിലും അത് സമ്മതിക്കാൻ ഒക്കില്ല. കർത്താവ് തനിക്ക് അനുകൂലമായി തീരുമാനിച്ചാൽ അത് അംഗീകരിക്കും, അല്ലെങ്കിൽ ഒക്കില്ല എന്ന് പറയും. കിച്ചുവാണല്ലോ പ്രധാന തടസ്സം. അവൻ പിന്മാറാൻ തയ്യാറുമല്ല. തടസ്സങ്ങൾ തട്ടിമാറ്റി കടന്നു വന്നവനാണ് റെജി. ഇല്ലെങ്കിൽ താൻ ഇന്നും ഇവിടുത്തെ പള്ളിയിലെ കപ്യാര് മാത്രമായിരുന്നേനെ. കിച്ചുവിൻ്റെ മനസ്സ് മാറാൻ ഒരു സാധ്യതയും കാണുന്നില്ല. അവനാകെ മാറിയിരിക്കുന്നു. പഴയ പോലെ ഒന്നുമല്ല. അവനിപ്പോൾ നല്ല ധൈര്യമാണ്. അവൻ ഉറച്ചു നിന്നേക്കും. അപ്പോഴാണ് റെജിയുടെ മനസ്സിലേക്ക് മറ്റൊരു ആലോചന കടന്നു വന്നത്. ദുഷ്ടവിചാരമാണുണ്ടായത്. കിച്ചുവിനെ അങ്ങില്ലായ്മ ചെയ്താൽ എന്താ കുഴപ്പം? ജീവിതത്തിൽ ഇത്രയും കാലം പലരെയും ഇല്ലായ്മ ചെയ്യുന്നതിൽ പങ്കാളിയായിട്ടുണ്ട്. നേരിട്ട് ഒന്നിലും പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ഒന്നിനും പിടിക്കപ്പെട്ടിട്ടില്ല. കൂടെയുണ്ടായിരുന്നവന്മാരിൽ പലരും അകത്തായിട്ടുമുണ്ട്. യോഗത്തിന് അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ടു പോരുകയാണ് ചെയ്തത്. അന്നേരം ദൈവാനുഗ്രഹമുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോരും എന്ന് വിചാരിക്കാം. അല്ലാതെ പെടുമെന്ന് വിചാരിച്ചാൽ ഇതൊക്കെ നടക്കുമോ? കിച്ചുവിന് വല്ല വാഹനാപകടവും വരുത്തിയാൽ മതി. അതാകുമ്പോൾ കാര്യമായ കേസൊന്നും ഉണ്ടാവുകയുമില്ല. അവൻ എന്ത് സംഭവിച്ചാൽ തനിക്കെന്ത്? അവൻ തീർന്നു കിട്ടിയാൽ പിന്നെ യാതൊരു ബുദ്ധിമുട്ടുമുണ്ടാവുകയില്ല. അവൾ താൻ പറയുന്ന വഴിയേ വരും. പിന്നെ അവൾക്ക് താനല്ലാതെ ആര് കാണാനാണ്? റെജിയുടെ മനസ്സിൽ അങ്ങനെ വിവിധങ്ങളായ ചിന്തകൾ ഉടലെടുത്തു. എങ്കിലും ഒന്നും അങ്ങോട്ട് ഉറപ്പായില്ല. എങ്ങനെ നടപ്പിലാക്കണമെന്ന തർക്കമേ ഇപ്പോൾ മനസ്സിലുള്ളൂ. അവസാനം നിലവിലുള്ള അവൻ്റെ സാഹചര്യവും അവൻ്റെ സ്വഭാവവും വെച്ച് അവൻ്റെ വണ്ടി കൊണ്ട് കിച്ചുവിനെ ഇടിപ്പിക്കാൻ തന്നെ അവൻ തീരുമാനിച്ചു. അവൻ്റെ ഡ്രൈവറോട് കാര്യം സൂചിപ്പിച്ചപ്പോൾ അവന് പൂർണ്ണ സമ്മതം. അതിന് കണക്കായിട്ടുള്ള പണം കിട്ടിയാൽ മാത്രം മതി. കേസ് വന്നാൽ പോലും റെജിക്കൊരു കുഴപ്പവും ഉണ്ടാവുകയില്ല. അവൻ ആ വാഹനത്തിൽ ഉണ്ടാകണമെന്ന് പോലും നിർബന്ധമില്ല. ആളെ നേരത്തെ പരിചയപ്പെടുത്തിയാൽ മതി. വീരനുമായി പദ്ധതിയുടെ വിശദാംശങ്ങൾ ആലോചിക്കുന്നതിന് മുൻപ് തന്നെ അതിനൊരു അന്തിമ രൂപം മനസ്സിലുണ്ടാക്കണം. എവിടെ വെച്ച് കാര്യം നടത്തണം, എപ്പോഴായിരിക്കണം, കൂടെ താൻ ഉണ്ടായിരിക്കണോ വേണ്ടയോ എന്ന കാര്യങ്ങളൊക്കെ തീരുമാനമാക്കണം. എന്നിട്ട് വേണം വീരനുമായി പദ്ധതി ചർച്ച ചെയ്യാൻ. ആഴ്ചയിൽ ആകെ രണ്ട് ദിവസം മാത്രമേ അവനെ നാട്ടിൽ കിട്ടുകയുള്ളൂ. അതാണ് പ്രധാന വെല്ലുവിളി. കിട്ടുന്നതോ ശനിയാഴ്ചയും ഞായറാഴ്ചയും. ചില ശനിയാഴ്ചകളിൽ അവൻ വരികയും കൂടിയില്ല. അപ്പോൾ ഉറപ്പായും അവനെ കിട്ടുന്നത് ഞായറാഴ്ച മാത്രമാണ്. ആ ദിവസത്തിനൊരു വിഷമമുള്ളത് എല്ലാവരും പള്ളിയിൽ പോകുന്ന ദിവസമാണെന്നതാണ്. അന്ന് പൊതുവെ ആരെയും പുറത്ത് കിട്ടില്ല.
പള്ളിയിൽ കഴിഞ്ഞാൽ പിന്നെ ലേശം പോത്തിറച്ചിയും വാങ്ങി എല്ലാ അച്ചായന്മാരും വീട്ടിനുള്ളിലായിരിക്കും. കിച്ചുവും അന്ന് വീട്ടിൽ തന്നെ ആയിരിക്കും. വീട്ടിൽ നിന്ന് വിളിച്ചു പുറത്തിറക്കി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ വന്നാൽ പലരും അറിയും, തെളിവാകുകയും ചെയ്യും. അത് വേണ്ട. എപ്പോഴെങ്കിലും സാഹചര്യം ഒത്തുകിട്ടിയാൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ് അത്. എന്തായാലും വീരനുമായി ചർച്ച ചെയ്തു വെച്ചേക്കാം. നടന്നെങ്കിൽ നടക്കട്ടെ. അന്നത്തെ ആ പ്രശ്നത്തോടെ റെജിക്ക് എന്തായാലും അല്പം ഭയം വന്നിട്ടുണ്ടാകും എന്നാണ് അനു വിചാരിച്ചത്. പേടിച്ചില്ലെങ്കിൽ അവൻ വഴി മാറില്ലായിരുന്നു. അതുകൊണ്ട് ഇനി മിക്കവാറും അവനെക്കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരിക്കൽ തോറ്റാൽ തനിയെ ഒഴിവായി പോകുമായിരിക്കും. തൻ്റെ പിന്നിലും ആളുകളുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ട് അവൻ പിൻവലിയാനാണ് സാധ്യത. പിൻവലിഞ്ഞാൽ അവന് കൊള്ളാം. അനാഥയുടെ അടുത്ത് കാട്ടുന്ന അഭ്യാസമൊന്നും ചോദിക്കാനും പറയാനും ആളുകളുള്ള പെൺപിള്ളേരുടെ അടുത്ത് ബുദ്ധിയും ബോധവുമുള്ള ഒരുത്തനും എടുക്കില്ല. എടുത്താൽ എല്ലുകളുടെ എണ്ണം കൂടുകയും പല്ലുകളുടെ എണ്ണം കുറയുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന കാര്യം അവന് അറിയാമായിരിക്കും. ഏതു വഴി നോക്കിയാലും തടി കേടാവുന്ന ഇടപാടിന് റെജി നിൽക്കാറില്ല. നേരിട്ട് അങ്ങനെയൊന്നും അവൻ ഇടപെടില്ല. പണ്ടേ അവൻ അങ്ങനെയാണ്. വഴിയിൽ നിന്ന് ശബ്ദം കേട്ട് സിസ്റ്റർമാർ ഇറങ്ങി നോക്കിയിരുന്നു. അപ്പോഴാണ് അനു കത്തിച്ചുവിട്ട വാണം പോലെ ചെല്ലുന്നത് കണ്ടത്. അപ്പോൾ തന്നെ അവർക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ട്. അവർ ചോദിച്ചു. ഉണ്ടായ വിവരങ്ങൾ അവൾ പറയുകയും ചെയ്തു. അപ്പോൾ ഒരു സിസ്റ്റർ ചോദിക്കുന്നു, നിനക്കവനോട് ഇത്ര വിരോധമുണ്ടാകാൻ കാരണമെന്താ? ഞങ്ങളുടെയൊക്കെ കാഴ്ചപ്പാടിൽ അവൻ നല്ലൊരു പയ്യനാണല്ലോ. നിനക്ക് മാത്രമേ അവനെ ഇഷ്ടപ്പെടാൻ കഴിയാത്തതുള്ളൂ. ആണുങ്ങളോട് ഉടക്കാൻ നിന്നാൽ ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. എല്ലായ്പ്പോഴുമൊന്നും അമ്മാവന്മാരും സഹോദരനും ഒന്നും വന്ന് രക്ഷപ്പെടുത്തിക്കൊള്ളണമെന്നില്ല. അത് ഓർത്തു വയ്ക്കുന്നതാണ് നല്ലത്. ഇവരൊക്കെ ആയിരിക്കും ദൈവവിശ്വാസികൾ, നമ്മെ കാത്ത് പരിപാലിക്കാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന പുണ്യവതികൾ. പണത്തിൻ്റെ കാര്യം വരുമ്പോൾ അതിന് മുൻതൂക്കം കൊടുക്കുന്നവരാണ് ഇവർ. അല്ലാതെ റെജിയുടെ ഭാഗത്ത് എന്താണ് ഇവർക്ക് നല്ലത് പറയാനുള്ളത്? ഇഷ്ടംപോലെ പണമുണ്ട്. ഇഷ്ടംപോലെ പണമുള്ളവരെല്ലാം നല്ലവരാണെങ്കിൽ ലോകത്തിലെ ഒന്നാം നമ്പർ കോടീശ്വരനായിരിക്കുമല്ലോ ഏറ്റവും നല്ലവൻ. ഇക്കാര്യത്തെപ്പറ്റി ഒരു ചർച്ച ഇനി വേണ്ട എന്ന് ഞാൻ അന്ന് പറഞ്ഞതാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, എനിക്കവനെ ഇഷ്ടമല്ല. അത് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവൻ വഴി തടഞ്ഞാലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല. പറഞ്ഞത് അങ്ങനെ തന്നെ, പീലാത്തോസ് എഴുതിയതുപോലെ.
എൻ്റെ അടുത്തു നിന്നും കിട്ടുന്ന മറുപടി ആദ്യമേ തന്നെ ഞാൻ കൊടുത്തതാണ്. ഇനി ആ മറുപടി മാറ്റിപ്പറയാൻ അനുവിനെ കിട്ടില്ല. കണ്ടറിയാത്തവർ കൊണ്ടറിയും എന്നാണല്ലോ പ്രമാണം. ഇവളൊക്കെ ഇത്രയും അനുഭവിച്ചിട്ടും പഠിച്ചില്ല. ഇനിയിപ്പോൾ എന്ത് കണ്ടിട്ടാണാവോ ഇത്രയും നെകളിക്കാൻ? അത് മനസ്സിലാവുന്നില്ല. ആകെ ഇവൾക്ക് സപ്പോർട്ടായിട്ടുള്ളത് ഇവളെപ്പോലെ തന്നെ അനാഥനായ ഒരു കിച്ചുവാണ്. ഇപ്പോൾ ഒരു വീടുമൊക്കെ ഉണ്ടെങ്കിലും എത്ര നാളത്തേക്ക് എന്ന് പറയാൻ പറ്റില്ല. എന്നാലും രണ്ടിനും പിടിവാശിയും അഹങ്കാരവും മുന്നേ മുന്നേ നിൽക്കും. ഞാനിനി ആ കാര്യത്തിന് നിർബന്ധിക്കാനൊന്നുമില്ല. കണ്ടതിൻ്റെ ബാക്കി പറഞ്ഞു എന്ന് മാത്രം. എല്ലാവരെയും പിണക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോകില്ല. ഞങ്ങൾ കുറേ കൂടുതൽ കാലം ജീവിച്ചതായതുകൊണ്ട് കുറേ കൂടുതൽ ആളുകളുടെ അനുഭവങ്ങൾ അറിയാം. അതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം. അന്ന് ബാക്കി എല്ലാവരും സംസാരിച്ചെങ്കിലും മദർ മാത്രം കാര്യമായി ഒന്നും പറഞ്ഞില്ല. മദർ ഇനി പറഞ്ഞാലും അത് സാരമില്ല എന്ന് വയ്ക്കാം. മദർ എന്തെങ്കിലും പറയാതിരിക്കുന്നത് മാത്രമേ അനുവിനെ സംബന്ധിച്ചിടത്തോളം വിഷമകരമായി തോന്നാറുള്ളൂ. മദറിന് തന്നോട് സ്നേഹമുണ്ടെന്നുള്ളത് ശരിയാണ്. അന്ന് മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കണം റെജിക്ക് വേണ്ടി തന്നോട് സംസാരിച്ചത്. ഇഷ്ടമല്ല എന്ന് കണ്ടതേ മദർ അതിൽ നിന്നും പിൻവാങ്ങി. ഇപ്പോൾ അനു കോൺവെൻറ്റിൽ ഏതാണ്ട് ഒറ്റപ്പെട്ട പോലെയായി. മദർ രണ്ട് ഭാഗത്തും നിൽക്കാതെ സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കുന്നു. ബാക്കി കുറേ പേർ റെജിയുടെ സപ്പോർട്ട് സ്വീകരിച്ച് അനുവിനോട് അകൽച്ച കാണിക്കുന്നു. അവർക്ക് അനുവിനോട് ശത്രുത ഉള്ള പോലെയാണ്. ആകപ്പാടെ അത്യാവശ്യം എന്തെങ്കിലും സംസാരിച്ചെങ്കിൽ അത് മദറിനോട് മാത്രം, പിന്നെ ലിനി സിസ്റ്ററിനോടും. അതും ആരും കാണാത്തപ്പോൾ മാത്രം. പിറ്റേ ഞായറാഴ്ച പള്ളിയിൽ വെച്ച് അനു കിച്ചുവിനെ കണ്ടു. പള്ളിയിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവൾ ഗൗരവത്തിൽ അവനോട് പറഞ്ഞു, എനിക്ക് നിന്നോട് കുറേ സംസാരിക്കാനുണ്ടായിരുന്നു. ഇനി അടുത്തെപ്പോഴാണ് ഒഴിവുള്ളത്? ഇടദിവസം വന്നാലും മതി, ഉച്ചയ്ക്കെങ്ങാനും. നീ ഒന്ന് കോതമംഗലത്തിന് വന്നാൽ മതി, നമുക്ക് അവിടെ നിന്നും സംസാരിക്കാം. കാര്യമായ കാര്യമാണ്, തമാശയല്ല. എന്നാലും കാര്യമെന്താന്ന് പറയടി. എന്തെങ്കിലും സൂചനയെങ്കിലും താ. ഇല്ലെങ്കിൽ ഞാനാകെ ടെൻഷൻ അടിച്ച് വിഷമിക്കും. ആരുടെയെങ്കിലും അടുത്തു നിന്ന് ബുദ്ധിമുട്ടുണ്ടായോ? അതോ കോൺവെൻറ്റിൻ്റെ ഉള്ളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലുമാണോ? കോൺവെൻറ്റിൽ ഞാൻ ഒറ്റപ്പെട്ടതുപോലെയായി. ഒരാളും മിണ്ടുക പോലുമില്ലടാ. അതുകൊണ്ട് അങ്ങോട്ടേക്ക് വരാൻ എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ പുതിയൊരു താമസ സ്ഥലം കോതമംഗലത്ത് സംഘടിപ്പിക്കേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് എനിക്ക് നിന്നോട് സംസാരിക്കാനുള്ളത്. ഇത്രയും ഇപ്പോൾ പറയാം, ബാക്കി പിന്നെ. നീ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. അടുത്ത ആഴ്ചയിൽ അവധി ദിവസം ഒന്നുമില്ല. അതുകൊണ്ട് വെള്ളിയാഴ്ച കുറച്ച് നേരത്തെ വന്നാൽ കോതമംഗലത്ത് നിന്നും അനുവിനോട് സംസാരിക്കാവുന്നതേയുള്ളൂ. അനുവും അല്പം നേരത്തെ ഇറങ്ങേണ്ടി വരും. ഏതായാലും ഇത്രയും നാളും വന്നതല്ലേ, ആ ഒരാഴ്ച കൂടി വരട്ടെ. അത് കഴിഞ്ഞ് അവിടെ എവിടെയെങ്കിലും താമസ സൗകര്യം ശരിയാക്കാം. എന്തായിരിക്കും റെജി ആലോചിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിച്ച പദ്ധതി? അനുവും കിച്ചുവും കൂടി എന്തായിരിക്കും തീരുമാനിക്കുക? കഥ വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയാണെങ്കിലും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കല്ലേ. അവരും കഥയുടെ ഓരോ ഭാഗങ്ങൾ വായിച്ച് രസിക്കട്ടെന്ന്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. ഓക്കേ.